ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് പോകാം. അങ്ങനെ നീ മഹേഷിനെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണ് എന്ന് ആകാശ് രചനയോട് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് അതാണ്, ആകാശും രചനയും തമ്മിലുള്ള ആ ഒരു തർക്കം. നീ എന്തുകൊണ്ട് ആ കേസ് കൊടുക്കാനായിട്ട് തയ്യാറായില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഞാനത് കൊടുക്കാതിരുന്നത്, ഞാനത് ചെയ്തിരുന്നെങ്കിൽ അവൻ എന്നെ വെറുത്തേനെ. മഹേഷും ആദിയും തമ്മിൽ തെറ്റാതെ എനിക്കൊരിക്കലും മഹേഷിനെതിരെ ഇനി പ്രവർത്തിക്കാനായിട്ട് സാധിക്കില്ല. ആകാശ്, മമ്മിയുടെ കഴുത്ത് ഞെരിച്ച് കൊല്ലാൻ നോക്കുന്നത് അവൻ എങ്ങനെ സഹിക്കും? അവൻ്റെ മുമ്പിൽ വെച്ച് എന്തിനീ അക്രമം കാണിച്ചു? എൻ്റെയും അവൻ്റെയും നേരെ നിങ്ങൾ കൊലവിളി നടത്തിയില്ലേ? എങ്ങനെ അവൻ ആകാശിനെ രക്ഷകനായിട്ട് കാണും എന്നൊക്കെ ചോദിച്ച് രചന ആകാശിനെ കുറ്റപ്പെടുത്താണ്. ഇനിയെങ്കിലും ആകാശ് അവനെ ഒന്ന് പരിഗണിക്കാനായിട്ട് നോക്ക്. ആകാശിന് ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യടാന്നായി പോയിട്ടോ. നീ പറയുന്നതിൽ കാര്യമുണ്ടെന്നൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ആ പിന്നെ എന്ത് ചെയ്യാം, എനിക്ക് ദേഷ്യം വന്നു ചില നേരങ്ങളിൽ. ശേ, എൻ്റെ പെരുമാറ്റം വളരെ മോശമാണെന്ന് എനിക്ക് തന്നെ അറിയാം. ആകാശ് വെറുതെ പറയുന്നതാണ് കേട്ടോ. എന്ത് ചെയ്യുന്നതാ ചെയ്തിട്ടും മഹേഷിനെ തടഞ്ഞു നിർത്താൻ കഴിയാതെ വരുമ്പോൾ അറിയാതെ സംഭവിച്ചു പോകുന്നതാ എൻ്റെ ആ ദേഷ്യം. ഇനി എന്നെ ഞാൻ കൺട്രോൾ ചെയ്തോളാം രചന. അല്ല, ആദ്യം എവിടെ? ആദ്യോട് ഞാനൊന്ന് സംസാരിക്കാം, നീ അവനെ ഒന്ന് വിളിക്ക്, എനിക്ക് അവൻ്റെ തെറ്റിദ്ധാരണ ഒന്ന് മാറ്റണം. അവനൊരു ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേക്ക് പോയിരിക്കുകയാണ് എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകാശ് പറഞ്ഞു, നീ ആവശ്യമില്ലാത്ത ചിന്തയൊന്നും മനസ്സിൽ കൊണ്ട് നടക്കണ്ട, നമ്മൾ ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകും, നല്ല രീതിയിൽ തന്നെ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആകാശ് പതുക്കെ രചനയുടെ തോളിലിങ്ങനെ പിടിക്കുകയാണ്. നിനക്ക് നന്നായിട്ടറിയാം രചന, ഒരിക്കലും മക്കൾക്കൊപ്പം മഹേഷിനോടൊപ്പം നിനക്ക് ജീവിതം നയിക്കാനായിട്ട് പറ്റില്ല. അവൻ നിന്നോട് കാണിക്കുന്ന കരുതൽ അവൻ നിന്നെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ്. ആ ചിതയിലേക്ക് നീ ചെന്ന് ചാടരുത് കേട്ടോ, അല്ലെങ്കിൽ വെളിച്ചം കണ്ട് ആ വെളിച്ചത്തിലേക്ക് പറന്നു ചെല്ലുന്ന ഒരു പ്രാണിയെ പോലെ ആയി പോകും നിൻ്റെ ജീവിതം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആകാശ് രചനയെ സമാധാനിപ്പിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എവിടെ, അവളോട് ഒരു സ്നേഹമൊന്നുമില്ല ഈ ആകാശിന്. ഇതേ സമയം നമ്മുടെ മഞ്ജിമയും സ്വപ്നവല്ലിയും കൂടെ സംസാരിക്കുകയാണ് കേട്ടോ. അമ്മ എന്താ അമ്മ ഈ പറയുന്നത്? ഒന്നുമില്ലാഞ്ഞിട്ടാണോ ഇഷിത അവന് അവളോട് മുറി കയറി അകത്തിരുന്ന് കഥകടച്ച് സംസാരിച്ചത്? ഏ എന്തോ ഉണ്ട്, എനിക്ക് വാതൊക്കെ ചെന്നിട്ടൊന്നും പിടിച്ചെടുക്കാനും പറ്റിയില്ല. അതിനവർക്ക് എന്താ സംസാരിക്കാനുള്ളത്? ആദ്യോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതായിരിക്കും, അതിനുള്ള ശ്രമത്തിലല്ലേ അവള്. ഇഷിതയ്ക്ക് അതിന് കഴിയുന്നെങ്കിൽ അത് നല്ല കാര്യമല്ലേ? ഈ അമ്മയുടെ ഒരു കാര്യം, അവനിവിടെ പിടിച്ചു നിർത്താനുള്ള കാര്യമാണെങ്കിൽ എന്തിനാ ചിപ്പി ഒഴിവാക്കുന്നത്? ഇതൊന്നുമല്ല, ഇഷിത അവനോട് സംസാരിച്ചതേ മറ്റെന്തോ കാര്യമാണ്. ആദ്യം പുറത്തു വരുമ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നത് ഞാൻ കണ്ടതാ. സത്യമാണോ മോളെ നീ പറഞ്ഞത്? അതേന്നെ. ആ എന്തിനാണ് അവൾ അവനെ കരയിപ്പിച്ചത് എന്ന് എനിക്കറിയണമല്ലോ എന്ന് സ്വപ്നവല്ലി. അതെ, ഇഷിതയെ നിങ്ങൾക്ക് ആർക്കും മനസ്സിലായിട്ടില്ല. മഹേഷിൻ്റെ മക്കളോട് അവൾ കാണിക്കുന്ന സ്നേഹപ്രകടനമൊക്കെ തട്ടിപ്പ. ഒരമ്മയായിട്ട് നിൽക്കാൻ തയ്യാറായിട്ട് നിൽക്കുക അവൾ.
ഇപ്പം തന്നെ മഹേഷിൻ്റെ ഒരു കുട്ടി ഇവിടെ ഉണ്ട്, ഒന്നിനെ കൂടി ഇങ്ങോട്ട് കൊണ്ടുവരട്ടെ, എന്ത് കാര്യം അവൾക്കുള്ളത്? ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യില്ല. ഹാ, ഇത് വേറെന്തോ പരിപാടിയാ. ഇതേ സമയം നമ്മുടെ ആദിയും ചിപ്പിയും തമ്മിൽ സംസാരിക്കുന്നത് ഇവർ കേൾക്കാട്ടോ. ആ ചി ആദ്യമായിട്ട് ആദ്യമായിട്ടനൊന്നും പറഞ്ഞില്ലല്ലോ ചിപ്പി, നീ പറയുന്നത് പോലെ എനിക്കിവിടെ വന്ന് താമസിക്കാനായിട്ട് പറ്റില്ല ചിപ്പി എന്ന് ആദി പറയുക. ആദിയും രചനയും തമ്മിൽ ആദിയും ചിപ്പിയും തമ്മിലുള്ള സംസാരം ശ്രദ്ധിച്ചുകൊണ്ട് മഞ്ജിമയും സ്വപ്നവല്ലി ഇങ്ങനെ നിൽക്കുക. നീ അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും പറയല്ലേ, എനിക്കിവിടെ വന്ന് നിൽക്കാൻ പറ്റില്ല, നീ വേറെന്തെങ്കിലും പറ. അപ്പോഴേക്ക് രാമനാഥൻ കയറി വന്നു കേട്ടോ. ഇതാരാ ഇത്? മോനെപ്പോ വന്നു? ആ കുറച്ച് നേരമായി, ഞാൻ അച്ചച്ചനെയും കൂടെ കണ്ടിട്ട് പോകാമെന്ന് കരുതി നിന്നതാ. മോൻ ചായയൊക്കെ കുടിച്ചോ? ആ അച്ചമ്മ ചായയൊക്കെ തന്നു. രാമ ഫോൺ എടുക്കാതെയാണോ പോയത്? മഞ്ജിമ വിളിച്ചതാണെന്നല്ലോ മോൻ വന്ന വിവരം പറയാനായിട്ട്, കിട്ടിയില്ലല്ലോ. ഓ എൻ്റെ ഫോണിലേക്ക് ആരും വിളിച്ചിട്ടില്ല, വിളിക്കാതെ കോൾ എങ്ങനെ വരാനാ എന്ന് രാമനാഥൻ ചോദിക്കുകയും ചെയ്തു. അപ്പോഴേക്കും മഞ്ജിമയെ സ്വപ്നവല്ലി ഇങ്ങനെ നോക്കുക കേട്ടോ, ഞാൻ വിളിച്ചു എന്ന രീതിയിലാണ് മഞ്ജിമ. ആദ്യയോട് വർഷ കുശലമൊക്കെ ചോദിക്കുകയാണ് രാമനാഥൻ, മോൾ ചിപ്പിയെ കാണാൻ വേണ്ടിയിട്ട് വന്നതാണോ? വെറുതെ വന്നതാ, ചിപ്പിക്ക് സുഖമില്ലാതിരിക്കുമല്ലേ, എല്ലാവരെയും ഒന്ന് കാണാമെന്ന് കരുതിയിട്ട് ഞാൻ വന്നതാ. ഇനി ഞാൻ പോട്ടെ അച്ചച്ചാ. ആ നീ വന്ന ഉടനെ പോവുമല്ലോ, എൻ്റെ കൊച്ചുമോനെ ഒന്ന് കണ്ണിറയെ കാണാൻ പോലും പറ്റുന്നില്ലല്ലോ. മോൻ ആരുടെ കൂടെ ആയാലും അച്ചാച്ചൻ്റെ അനുഗ്രഹവും പ്രാർത്ഥനയൊക്കെ കൂടെ ഉണ്ടാകും. നന്നായിട്ട് പഠിക്കണം മോൻ കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ടോ പ്രയാസമോ ഉണ്ടെങ്കിൽ അച്ചാച്ചനോട് പറയണം. അച്ചാച്ചനുള്ളതെല്ലാം നിനക്കുള്ളതാ, എൻ്റെ മോൻ നന്നായിട്ട് വരും കേട്ടോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദിയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് ആദി ചുണ്ട് കണ്ടുപിടിച്ച് കടിച്ചു പിടിച്ച് കരയാനായിട്ട് തുടങ്ങുകയാണ്. പെട്ടെന്ന് തന്നെ സ്വപ്നവല്ലി, എന്താ മോനെ ഇത്, മോൻ കരയാണല്ലോ, ഏ സന്തോഷത്തോടെ വന്ന കുട്ടിയല്ലേ, അച്ചച്ചൻ അങ്ങനെ പറഞ്ഞിട്ടാണോ മോൻ കരഞ്ഞത്? ഏ അപ്പം ആദി പറഞ്ഞു, ഞാൻ കരഞ്ഞതൊന്നുമല്ല, മുത്തശ്ശൻ പറഞ്ഞത് കേട്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണ് നിറഞ്ഞതാണ്. ഇതൊക്കെ കേട്ടുകൊണ്ടാട്ടോ ഇഷിത വന്നവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണുകളൊക്കെ പതുക്കെ തുടച്ചു കൊടുത്ത് രാമനാഥൻ ഉമ്മ കൊടുക്കാണ് കേട്ടോ ആദിയുടെ നെറുകയില. മമ്മിയോട് പറയാതെയാണ് ഞാൻ വന്നത്, ഞാൻ പോട്ടെ അച്ചച്ചാ, പിന്നെ ഒരു ദിവസം വരാം എന്ന് ആദി പറഞ്ഞപ്പം ശരി നീ പൊക്കോ, അല്ലെങ്കിൽ നിൻ്റെ മമ്മി തുള്ളിക്കൊണ്ടേ ഇങ്ങോട്ട് കയറി വരും, ഉള്ള സന്തോഷം ഇല്ലാണ്ടാകും, മോൻ പൊക്കോ എന്ന് പറഞ്ഞുകൊണ്ട് രാമനാഥൻ ഇവനെ പറഞ്ഞു വിടുകയാണ്. നിന്നെ ഒന്ന് കാണുന്നത് തന്നെ മഹാഭാഗ്യമായിട്ടാണ് ഞാനും കരുതുന്നത്. ആദ്യം അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും രാമനാഥൻ അവിടെ ആകെ പാവം കുട്ടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും സ്വപ്നവല്ലി ഇഷിതയോട് തട്ടിക്കയറുക കേട്ടോ. ഇഷിതേ, നീ എന്തിനാടി അവനെ വിളിച്ച് മുറിക്കകത്തേക്കിട്ട് പോയി അതിനെ കരയിച്ചത്? അപ്പോഴേക്കും മഞ്ജിമ പറഞ്ഞ്, അമ്മേ, അമ്മയുടെ ഈ പറച്ചിൽ നിർത്തിയേരെ. ഹാ അമ്മ അമ്മ ഇങ്ങനെയൊന്നും ചോദിച്ചാൽ പോരാ, അവൻ കരയുന്നതും കണ്ണു തുടയ്ക്കുന്നതും ഞാൻ കണ്ടതാ. ഞാൻ പറയുന്നത് വിശ്വാസം ഇല്ലെങ്കിൽ അമ്മ ചിപ്പിയോട് ചോദിക്കും, ഇവളോട് ചോദിക്കാനായിട്ട്. എന്താ എന്താ മോളെ ഇഷി ഇതാ ആദ്യം സംസാരിച്ചത് എന്നിങ്ങനെ രാമനാഥൻ സമാധാനത്തിൽ ചോദിക്കുകയാണ്. ഞാൻ കരയിപ്പിച്ചതൊന്നും അല്ല, അവൻ അവിടെ അനുഭവിക്കുന്ന വേദനകൾ പറഞ്ഞ് കരഞ്ഞു പോയതാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മഞ്ജിമയുടെ മുഖം അങ്ങോട്ട് മാറി. അതുപോലെ സ്വപ്നവല്ലിയുടെ അല്പ സന്തോഷവും സമാധാനവും ആഗ്രഹിച്ചാണ് അവൻ ഇങ്ങോട്ട് കയറി വന്നത്. എന്താ രചന ആകാശിൻ്റെ കൂടെ സന്തോഷത്തോടെ അല്ലേ ജീവിക്കുന്നത്? എല്ലാം തികഞ്ഞതിൻ്റെ അഹങ്കാരമാണല്ലോ ഇവിടെ വന്നവൾ കാണിച്ചത്. അതൊന്നുമല്ല അച്ഛാ സത്യം, അതൊന്നുമല്ല. അതെ, മാനസികമായിട്ട് ആദിയും ആദിയെ പീഡിപ്പിക്കുന്നുണ്ട്. രചനയെയും ആദിയെയും ആകാശ് മേനോൻ പീഡിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മഹേഷിനോട് ആദി അടുത്തതും അവൻ ഇവിടെ വരുന്നതും ഒന്നും ആകാശ് മേനോന് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അതിൻ്റെ പേരിൽ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. ആ പിന്നെ എന്തിനാ ആദി അവിടെ നിൽക്കുന്നത്? അവന് ഇങ്ങോട്ട് വന്നൂടെ, ഇതവൻ്റെ വീടല്ലേ എന്നൊക്കെ സ്വപ്നവല്ലി ഇങ്ങനെ ചോദിക്കുകയാണ്. മമ്മിയെ വിട്ടൊരിക്കലും അവൻ വരില്ല. അവൻ്റെ തീരുമാനത്തിന് ഒരു മാറ്റം ഉണ്ടായിട്ടില്ല. അമ്മ എന്ത് തെറ്റ് ചെയ്താലും ഒരു മകന് ആ അമ്മയെ ഉപേക്ഷിച്ച് പോകാനായിട്ട് പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അമ്മ ജീവിക്കുന്നത് തന്നെ അവൻ്റെ പ്രതീക്ഷയിലാണെന്ന് ആദി ജീവി വിശ്വസിക്കുന്നത്. അവൻ അതൊക്കെ പറഞ്ഞ് അവൻ കരഞ്ഞു പോയതാണ്. അവൻ്റെ വിഷമങ്ങളൊക്കെ പറഞ്ഞ് കരഞ്ഞു പോയതാ. ഇത് കേട്ട മഞ്ജിമ ആ ഇവക്കിട്ട് ഞാനൊരു പണി കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിൽ ഉറപ്പിച്ചു. ഇഷിത ഇതും പറഞ്ഞങ്ങ് കയറിപ്പോയി. അവൻ ഇതൊന്നും എന്നോട് പറഞ്ഞില്ലല്ലോ. അത് ആര്യേട്ടൻ അമ്മയോട് മാത്രമേ തുറന്ന് പറയുള്ളൂ, ഞാൻ ചോദിച്ചിട്ടും തുറന്നൊന്നും പറഞ്ഞില്ല എന്ന് ചിപ്പിമോള് പറഞ്ഞു കേട്ടോ. സ്വപ്നവല്ലിയാണെങ്കിൽ മഞ്ജിമയെ കട്ട കലിപ്പിലിങ്ങനെ നോക്കുന്നുണ്ട്. കാരണം മഞ്ജിമ എരിപിരി കയറ്റിയതാണ്, ആദിയും ഇഷിതയും തമ്മിൽ ഏതാണ്ട് പ്രശ്നമാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. മഞ്ജിമ ഒന്നും മിണ്ടില്ല, അകത്തേക്ക് കയറിപ്പോയി. രാമനാഥനാണെങ്കിൽ കഷ്ടം തന്നെ ആ കൊച്ചിൻ്റെ കാര്യം, ഇതിനൊരു പരിഹാരമില്ലാതെ പോയല്ലോ ദൈവമേ. നമ്മളിങ്ങനെ ജീവിച്ചിട്ട് എന്തർത്ഥമാ സ്വപ്നമുള്ളത്? ഏ എൻ്റെ കുട്ടിയുടെ ജീവിതം കൂടിയിട്ട് ആ ദുഷ്ടൻ എടുക്കാതിരുന്നാൽ മതിയായിരുന്നു എന്ന് രാമനാഥൻ നെടുവീർപ്പിട്ടുകൊണ്ട് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. സ്വപ്നവല്ലിക്ക് ഓരോന്ന് കേൾക്കുമ്പോൾ സങ്കടം വരച്ചു കുത്തി വരികയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രചനയാണ് കേട്ടോ. രചനയ്ക്ക് കോള് വരികയാണ്. രചന ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് രചനയ്ക്ക് കോള് വരുന്നത്. എന്താ മഞ്ജിമേ എന്ന് ചോദിച്ചുകൊണ്ട് കോൾ എടുത്തു. ആദ്യം എപ്പോഴാണ് തിരിച്ചു വന്നത്? അവൻ അങ്ങോട്ടാണോ വന്നത്? അതെ. ഇങ്ങോട്ട് വരുന്ന കാര്യം രചനയോട് പറഞ്ഞിട്ടില്ല എന്നും പറഞ്ഞു. അവൻ എന്താ അവിടെ വന്നിട്ട് പറഞ്ഞേ? ഹോ, അവൻ വന്ന ഉടനെ ഇഷിത അവനെ റൂമിലേക്ക് കൊണ്ടുപോയി വാതിലടച്ചു. മുറി അടച്ചിരുന്നായിരുന്നു രണ്ടിൻ്റെ സംസാരം. അവൻ പുറത്തു വന്നതേ കരഞ്ഞ കണ്ണുകളുമായിട്ടാണ്. ഹേ, എൻ്റെ മകനെ കരയിച്ചോ? അവൻ ഇഷിതയുടെ മുന്നിൽ ചെന്ന് കരഞ്ഞോ? നിങ്ങളാരും കാരണം ചോദിച്ചില്ലേ? അവൻ വന്നതേ ഞങ്ങളെ കാണാനല്ല, ഇഷിതാമ്മയെ കാണാൻ വേണ്ടിയിട്ടാ. അവൻ ഇഷിതയുടെ മുന്നിൽ ചെന്ന് ഛേ നാണക്കേട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രചന. അവന് ഞങ്ങളോടത് പറയേണ്ട കാര്യമുള്ളത്. ഹ, ഇഷിതയോട് സംസാരിച്ചിട്ട് പോവുകയും ചെയ്തു. ഇഷിതയോട് സംസാരിച്ച് എന്താന്ന് ചോദിച്ചില്ലേ നിങ്ങൾ?
നിങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളാണെന്ന് ഇഷിത പറഞ്ഞ് പരിഹസിച്ചു. ആകാശ് മേനോനിൽ നിന്ന് രചനയ്ക്ക് തിരിച്ചടി കിട്ടി തുടങ്ങിയെന്നും പറഞ്ഞ് അവൾ സന്തോഷിക്കുക ഇവിടെ. അയ്യോ, ഒന്നും പറയണ്ട. എന്തായാലും ആകാശിൻ്റെ പീഡനം മമ്മിക്ക് സഹിക്കാൻ പറ്റാതായി എന്നും പറഞ്ഞിട്ടാണ് ഇഷിത കരഞ്ഞത്. അല്ല, എന്തിനാന്നേ ഇഷിതയോട് ഇതൊക്കെ വന്ന് പറയുന്നത്? അവനിതൊക്കെ പറയാനായിട്ട് അവൻ്റെ ഡാഡിയില്ലേ, മഹേഷ് അല്ലേ ഇതൊക്കെ അറിയേണ്ടത്? കാര്യങ്ങൾ ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇഷിത എം ഇഷിതാമ്മയെന്നുള്ള വിളിച്ചുരുങ്ങി അമ്മയെന്ന് വിളിക്കാൻ തുടങ്ങും ആദി. ചിപ്പിക്കും അവളെ അമ്മയാണല്ലോ. രചനയ്ക്ക് ഇത് കേട്ടിട്ട് കൊലി വരുന്നുണ്ട് കേട്ടോ. ഇഷിതയോടുള്ള അവൻ്റെ അടുപ്പം ഇല്ലാതാക്കണം. നിനക്കും മഹേഷിനും ഇടയിൽ മതിലായി നിൽക്കുന്നതേ ഇഷിതയാ. ഇക്കാര്യം നന്നായിട്ട് അറിയാവുന്നതേ ഇഷിതയ്ക്ക് തന്നെയാ. എന്ത് റോളാ മഹേഷിൻ്റെ ജീവിതത്തിൽ അവൾക്കുള്ളത്? മഹേഷിന് വലുത് അവൻ്റെ രണ്ട് മക്കൾ തന്നെയല്ലേ. ഇനിയൊരു കുഞ്ഞിന് വേണ്ടി മഹേഷ് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാ സത്യം. പിന്നെ എങ്ങനെ അതൊരു ദാമ്പത്യ ജീവിതമാകും? കുട്ടിയെ നോക്കാൻ വന്ന ഒരു സ്ത്രീയെ അത്രയേ ഉള്ളൂ മഹേഷിൻ്റെ ജീവിതത്തിൽ ഇഷിത. ഹാ, ചിപ്പിയെ നോക്കാൻ വന്നവൾ ഒഴിവായാൽ ആദിക്ക് മമ്മിയും കൂടെ വേണമെന്നായാൽ മഹേഷിന് പിന്നെ എതിർപ്പ് പറയാനായിട്ട് പറ്റുമോ? കുട്ടികൾക്ക് അവരുടെ മമ്മിയെ വേണമെന്നുള്ള ചിന്ത മഹേഷിന് തള്ളിക്കളയാൻ പറ്റില്ല. ആ തിരിച്ചറിവ് ഇഷിതയ്ക്കുണ്ട്. ആ അറിവ് വെച്ച് തന്നെയാണ് ഇഷിത ആദ്യം കൂട്ടുപിടിച്ച് ഇപ്പം നടത്തുന്ന ഈ കളി നടത്തുന്നതും. അവൾക്ക് അവളുടെ സ്ഥാനം ഭദ്രമാക്കണം. ആദിയെ മമ്മിയിൽ നിന്ന് വേർപെടുത്തിയെടുക്കണം. ഈശ്വര, എനിക്കിപ്പോൾ സംസാരിക്കാൻ പറ്റാ പോലും പറ്റാത്ത സാഹചര്യമാണ്. അവൻ്റെ മനസ്സ് കലങ്ങിയിരിക്കുകയാണ്. ഒരു കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട് മഞ്ജിമ. എൻ്റെ മോനെ വെച്ചിട്ട് ഇഷിത ഇനിയും കളി തുടരാനായിട്ട് പാടില്ല. അത് ഞാൻ സമ്മതിച്ചു തരില്ല. അതിന് ഞാൻ ഏതറ്റം വരെയും പോകും. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനെ കൂടി നഷ്ടപ്പെടും. അതേ രചന അങ്ങനെ ചിന്തിക്കുക. മറ്റൊരുത്തൻ്റെ മക്കളിൽ അധികാരവും അവകാശവും പറഞ്ഞു വരേണ്ട എന്ത് ഈ കാര്യമാണ് ഇഷിതയ്ക്കുള്ളത്? ഒരു കുട്ടിയെ അവൾ കൈയടക്കി വെച്ച് കഴിഞ്ഞു. അടുത്ത കുട്ടിയെ ലക്ഷ്യം വെച്ച് നീങ്ങുകയാണ്. നിന്റെ ചിറകിനടിയിൽ നിന്നാണ് പരുന്തിനെ പോലെ അവൾ നിന്റെ കുഞ്ഞുങ്ങളെ റാഞ്ചിക്കൊണ്ട് പോകുന്നത്. എന്തായാലും രചനയ്ക്ക് ഇത് കേട്ടിട്ട് സഹിക്കാൻ പറ്റില്ല. രചന കോള് കട്ട് ചെയ്തു കേട്ടോ. ഏറ്റിട്ടുണ്ട്. മഞ്ജിമ പറഞ്ഞത് സത്യമാണ്. ആദി കൂടുതൽ അടുത്തിരിക്കുന്നത് മഹേഷിനോടല്ല, ഇഷിതയോടാണ്. രചന ആരെയും തലമുറുക്കി രംഗത്തിറങ്ങണം. അതിനുവേണ്ടി തന്നെയാണ് ഈ മഞ്ജിമ കാത്തിരിക്കുന്നത് എന്ന് മഞ്ജിമ ഓർത്തപ്പോഴേക്കും ഇഷിതാമ്മയെന്ന് വിളിച്ച നാവ് കൊണ്ട് അയ്യോ അമ്മയെന്ന് വിളിക്കുന്നത് ഞാൻ കാണും എന്ന് രചന ഓർക്കാണ് കേട്ടോ. പിന്നെ കാണിക്കുന്നത് പ്രഭുമാഷാണ്. പ്രഭുമാഷ് ഫാനൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും പ്രഭുമാഷ് വന്നു. സന്ധ്യയ്ക്ക് പൂജാമുറി കയറിയതാണ്, ഇപ്പോഴാ പുറത്ത് വരുന്നത്. ഇവിടെ ഉള്ള ഒരാളുള്ള കാര്യം പോലും മറന്നൂലോ പ്രിയാമണി. എന്താ മാഷിന് ചായ വേണോ? ഓ, ഇനി അത്താഴവും തന്നാൽ മതി. എന്താ ചിപ്പിമോളെ കാണാൻ പ്രിയാമണി പോയില്ലേ? ഓ, ആ സ്വപ്നമെല്ലാം പറയും, എനിക്കത് കേട്ടിട്ട് പോരാൻ പറ്റില്ല.
ആ നല്ലതാ, രണ്ട് കൈയും കൂട്ടിയടിച്ചാലേ ശബ്ദം ഉണ്ടാവുള്ളൂ. ഇത് വല്ലാത്ത പരീക്ഷണം തന്നെയാണ് കേട്ടോ. ആ സമയത്താണ് ഇഷിത കയറി വരുന്നത്. എന്താ മാഷും പ്രിയാമണിയും തമ്മിലൊരു ചർച്ച? ഓ, ഞങ്ങൾക്ക് ചർച്ച ചെയ്യാൻ രണ്ട് മക്കളുടെ കാര്യമല്ലേ ഉള്ളൂ. പെട്ടെന്ന് പ്രിയാമണിയുടെ അങ്ങ് മുഖം അങ്ങ് മാറിയിട്ടോ ഇഷിത നോക്കിയപ്പോൾ. അല്ല, ചിപ്പിമോൾക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ അല്ലേ? വീഴ്ചയിൽ പേടിക്കാനൊന്നുമില്ല. പിന്നെ നെറ്റിക്ക് ചതവ് പറ്റിയതല്ലേ, അതിൻ്റെ ഒരു വേദനയുണ്ട്. ഓ, അവളുടെ പ്രശ്നം പറഞ്ഞ ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. അത് കഴിയുമ്പോൾ മറ്റൊരെണ്ണം വീണ് കിട്ടും. അമ്മ എത്ര നിസ്സാരമായിട്ടാണ് ഇത് പറയുന്നത്. ഞങ്ങൾക്കിതൊന്നുമല്ല വല്ല കാര്യം. നിങ്ങളുടെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ഒരു ദൂരേക്ക് യാത്ര ചെയ്ത് ഇതിൽ കവിഞ്ഞൊന്നും വേണ്ട. അമ്മ, ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. മഹേഷിന് ലീവ് കിട്ടാനാണ് പ്രയാസം. മാഷേ, മാഷ് കേട്ടല്ലോ, എന്താ ഇതിനൊക്കെ ഒരു പരാതി പറ ഒരു പറയുക, ഞാൻ മറുപടി പറയുക. എൻ്റെ മോൾക്ക് അമ്മയെ പറ്റിച്ചതിന് ഒരു കുറ്റബോധവും ഇല്ല. എന്നെ നീ ഒരു കോമാളിയാക്കുമല്ലേടി ചെയ്തത് എന്നൊക്കെ ചോദിച്ചു പ്രിയമണി. അമ്മേ, ഞങ്ങളൊരു കരാറിൻ്റെ അടിസ്ഥാനത്തിലാണ് വിവാഹം കഴിച്ചത് എന്ന് നിനക്ക് പറയായിരുന്നു. ഞാൻ ചുമ്മാ ഉരുളി ഉരുളി കമിഴ്ത്തുന്നു, പ്രാർത്ഥിക്കുന്നു, നീ എന്നെ കളിയാക്കുന്നു അല്ലേ? അമ്മ വേണ്ട അമ്മേ, ഇങ്ങനൊന്നും പറയല്ലേ. ഞാൻ അനുഭവിച്ച വേദന അമ്മയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്നെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഒരു പുരുഷൻ്റെ കൂടെ ഒരുപാട് സ്വപ്നങ്ങൾ താലോലിച്ച് വിവാഹ ജീവിതം മോഹിച്ചൊരു പെണ്ണാണ് ഞാൻ. എൻ്റെ ഇന്നലകളെ അമ്മ മറന്നു കളയരുത്. ഇതിൻ്റെ പേരിൽ അമ്മ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നമ്മ ഓർക്കുന്നുണ്ടോ? ഏ, മഹേഷിൽ നിന്ന് ഡിവോഴ്സ് വേണമെന്ന് വരെ അമ്മ പറഞ്ഞില്ലേ? ഞാൻ മറ്റൊരു വിവാഹത്തിന് വീണ്ടും തയ്യാറാകുന്നാണോ അമ്മ വിചാരിച്ചത്? ഏ, അമ്മ എന്താ വിചാരിച്ചത്? ഒരു ജീവിതം വേണമെന്ന് എനിക്കൊരു മനസ്സുണ്ടായി വരുമ്പോൾ അമ്മ എന്താ ഈ ചെയ്യുന്നത്? മക്കളുടെ കാര്യത്തിൽ അമ്മമാർക്ക് സ്വാർത്ഥതയൊക്കെ ആകാം, പക്ഷെ മക്കൾ കടന്നു വന്ന വഴികളെ കൂടി ചിന്തിച്ചിട്ട് വേണം അമ്മ പറയാനായിട്ട്. അപ്പം പ്രഭുമാഷ് പറഞ്ഞു, നിങ്ങൾ തന്നെ ഒരു തീരുമാനമെടുക്കുക. നിൻ്റെ അമ്മ ഇത് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കും. എനിക്ക് നിന്നെയോ നിൻ്റെ അമ്മയോ കുറ്റപ്പെടുത്താൻ പറ്റില്ല. ഓ, അച്ഛനെയും അമ്മേനെയും ഒന്ന് കാണണമെന്ന് കരുതി വന്നതാണ്. ശരി, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞ് ഇഷിത പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഒരു സംസാരിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. ഓ, എന്താ സംസാരിക്കാനുള്ളത്, ഇതൊക്കെ തന്നെയല്ലേ, ഞാൻ പോവാ എന്നും പറഞ്ഞ് ഇഷിത അങ്ങ് പോയി. പ്രഭുമാഷ് പ്രിയാമണിയോട് പറഞ്ഞു, ഒരു ജീവിതം വേണമെന്നുള്ള ആഗ്രഹം അവളുടെ മനസ്സിലുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്. നിങ്ങൾ ധൃതി പിടിച്ച് വേദനിപ്പിക്കല്ലേ അവളെ, നമുക്ക് കുറച്ചുകൂടി കാത്തിരിക്കാം. ഇല്ല മാഷേ, ഞാൻ എൻ്റെ മോളെ വിശ്വസിക്കില്ല. ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള സ്വപ്നങ്ങളൊന്നും ഒരിക്കലും അവൾക്കില്ല. ആദ്യം വന്നു പോയ കാര്യമൊക്കെ മാഷ് പറഞ്ഞില്ലേ, മഹേഷിൻ്റെ മോനെ കൂടി കൊണ്ടുവരാനുള്ള താല്പര്യമേ അവൾക്കുള്ളൂ. കാലം വേഗം കടന്നു പോകും. മഹേഷിൻ്റെ മക്കൾ വളർന്നങ്ങ് വലുതാകും. എൻ്റെ മോളുടെ ഭാവി എന്താകുന്നു മാത്രം എനിക്കറിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രിയാമണി കരഞ്ഞുകൊണ്ടങ്ങ് പോവാണ്. ഇവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്നറിയാതെ പ്രിയാമണിയും പ്രഭുമാഷും ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. സിയോഗി, thank you.